കാട്ടുതീ പ്രതിരോധ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. സാമൂഹ്യ വനവൽക്കരണ വിഭാഗം Attingal സോഷ്യൽ ഫോറസ്റ്റ് റേഞ്ചിന്റെ നേതൃത്വത്തിൽ പെരിങ്ങമല ഇക്ബാൽ കോളേജിലെ NSS വോളണ്ടിയർമാരുടെ പങ്കാളിത്തത്തോടെയാണ് പാലോട് ജംഗ്ഷനിൽ കാട്ടുതീ പ്രതിരോധ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. Attingal Social Forestry Range Forest Officer G Santhosh Kumar പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കാട്ടുതീ പ്രതിരോധ ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായി പാലോട് മേഖലയിൽ നമ്മൾ Attingal സോഷ്യൽ ഫോറസ്ട്രി റേഞ്ചിന്റെ ടീം, പെരിങ്ങമല ഇക്ബാൽ കോളേജിലെ NSS യൂണിറ്റിന്റെയും സംയുക്തമായ ആഭിമുഖ്യത്തിൽ ഒരു ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്.
NSS കോർഡിനേറ്റർമാരായ ഡോക്ടർ സുരേഷ്, NSS കോർഡിനേറ്റർമാരായ doctor Sumesh R, doctor Samna M, section forest officer A Shaji, social forestry Palode range ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. NSS വോളണ്ടിയർമാർ അവതരിപ്പിച്ച കാട്ടുതീ പ്രതിരോധ ബോധവൽക്കരണ സന്ദേശ സ്കിറ്റുകൾ പൊതുജനങ്ങളെ ഏറെ ആകർഷിച്ചു. Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, sanitary ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.